എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് 1700-നും 1710-നും ഇടയിലുള്ള ശാസ്ത്രത്തെക്കുറിച്ചാണ്, സയൻസിനെ കുറിച്ചാണ്. ഐസക് ന്യൂട്ടനും എഡ്മണ്ട് ഹാലിയും ലൈബ്നിസും ബെർണൂലീസ് ബ്രദേഴ്സെല്ലാം ശാസ്ത്രത്തെ വളരെയേറെ മുമ്പിലോട്ട് കൊണ്ടുപോയ ഒരു കാലഘട്ടമായിരുന്നത്. യൂറോപ്പിൽ, പ്രത്യേകിച്ച് ബ്രിട്ടനിൽ വളരെ മുമ്പിലെത്തി ശാസ്ത്രം എന്ന് തന്നെ പറയാം. ഐസക് ന്യൂട്ടനും ഹാലിയും സമകാലികരായിരുന്നു. രണ്ടുപേരും ജനിച്ചത് ഇംഗ്ലണ്ടിലാണ്. ഐസക് ന്യൂട്ടനെ കുറിച്ച് പറയുമ്പോൾ "He is the mind of England and Halley is the compass of England" എന്ന് പറയാറുണ്ട്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ അടിത്തറയിട്ട രണ്ടുപേരാണ് ഈ രണ്ട് ശാസ്ത്രജ്ഞന്മാരെന്ന് പറയാം. പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക രചിച്ചത് 1687-ലാണ്. ഒപ്റ്റിക് ന്യൂട്ടൺ രചിച്ചത് 1707-ലാണ്. പ്രിൻസിപ്പിയ മാത്തമാറ്റിക്കയെ കുറിച്ച് ബ്രിട്ടീഷുകാർ പറയുന്നത് "It is the manual bible of British imperialism" എന്നാണ്. "It is the secret weapon of our imperialism" എന്ന് അവർ പറയാറുണ്ട്. "It is the key to open the secrets of the universe" എന്ന് അവർ പറയാറുണ്ട്. വോൾട്ടയർ പറഞ്ഞിരുന്നു, "Newton lived in England, Descartes lived in France, but Newton ruled the world" എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. പിന്നെ ന്യൂട്ടന്റെ കാൽക്കുലസ് വളരെ പ്രസിദ്ധമാണ്. ഈ ഗ്രഹങ്ങളുടെ ചലനങ്ങളെക്കുറിച്ചറിയാൻ, സൂര്യ ഗ്രഹണങ്ങളെക്കുറിച്ചറിയാൻ, അതുപോലെ ഹാലിയുടെ ധൂമകേതു തിരിച്ചു വരുന്നതിനെക്കുറിച്ച് പ്രവചിക്കാൻ, ബഹിരാകാശ വാഹനങ്ങൾ വിക്ഷേപിക്കാൻ, ഈ എല്ലാ രംഗങ്ങളിലും കാൽക്കുലസ് വളരെയേറെ പ്രയോജനപ്പെടുന്നുണ്ട്. പിന്നെ ന്യൂട്ടന്റെ ലോ ഓഫ് മോഷൻ നമുക്കറിയാം. First law, second law, third law, inertia, F is equal to m into a, action is equal to reaction അന്നും ഇന്നും എന്നും ഏറെ പ്രസക്തമാണ്. നമ്മൾ നടക്കുമ്പോഴും സൈക്കിൾ ഓട്ടുമ്പോഴും റോക്കറ്റ് വിക്ഷേപിക്കുമ്പോഴും ശാസ്ത്രത്തിന്റെയും ടെക്നോളജിയുടെയും സാങ്കേതിക വിദ്യയുടെയും സമസ്ത മേഖലയിൽ ആപ്ലിക്കബിളാണ് ഈ നിയമം. പിന്നീട് Albert Einstein quantum relative mechanics കൊണ്ടുവന്നു. അത് ലൈറ്റിന്റെ അതിവേഗതയെക്കുറിച്ചും അതിസൂക്ഷ്മമായ ആറ്റംസിനെ കുറിച്ചൊക്കെയുള്ള പഠനത്തിനും അവ കണക്കാക്കുന്നതിനും വേണ്ടിയാണ് നമുക്കറിയാം. അതുപോലെ അദ്ദേഹത്തിന്റെ ഗ്രാവിറ്റേഷൻ തിയറി എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമാണ്. അത് ഉപയോഗിച്ചിട്ടാണ് ആസ്ട്രോണമി രംഗത്ത് വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ ഹാലിക്ക് സാധിച്ചത്. അതിനെ പ്രായോഗികമാക്കിയത്, ശാസ്ത്രീയമായി തെളിയിച്ചതൊക്കെ ഹാലിയാണ് നമുക്കറിയാം. അതുപോലെ ഒപ്റ്റിക് രചിച്ചത് 1707-ലാണ് ഐസക് ന്യൂട്ടൺ. അതിൽ അദ്ദേഹം പറയുന്നത് നാച്ചുറൽ ഓഫ് the ലൈറ്റിനെ കുറിച്ച്, റിഫ്ലക്ഷനെ കുറിച്ച്, റിഫ്രാക്ഷനെ കുറിച്ച്, അതുപോലെ നാച്ചുറൽ ഫിലോസഫിയെ കുറിച്ചൊക്കെ അതിൽ പറയുന്നുണ്ട്. പിന്നീട് ക്രിസ്ത്യൻ ഹൂഗൻസിന്റെ വേവ് തിയറി വന്നു എന്നതും യാഥാർത്ഥ്യമാണ്. അതുപോലെ നമുക്കറിയാം, ഹാലി 1705-ൽ പ്രവചിച്ചു, 1758-ൽ ആ ധൂമകേതു വീണ്ടും വരും. ഏതാണ് ആ ധൂമകേതു? 1531-ലും 1607-ലും 1682-ലും 76 വർഷം ഇടവിട്ട് ഭൂമിയോട് ഏറ്റവും അടുത്ത് വന്ന ഒരു ധൂമകേതുവിനെ കുറിച്ച് അദ്ദേഹം പഠിച്ചിരുന്നു. അത് അദ്ദേഹം പറഞ്ഞ യാഥാർത്ഥ്യമായി 1758-ൽ തിരിച്ചു വന്നു. പിന്നീട് ഇത് വീണ്ടും വന്നു 1935-ൽ, 1910-ൽ, 1986-ൽ. ഇനി അത് വരും എന്ന് പ്രതീക്ഷിക്കുന്നത് 2061-ലാണ്. ഇങ്ങനെ എല്ലാം കൊണ്ടും സമ്പന്നമായിരുന്നു ഈ കാലഘട്ടം എന്ന് പറയാം.